ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ചെറിയ ബഡ്ജറ്റിലുള്ള ചെറിയ വീട്, നല്ല മനോഹരമായിട്ടുള്ള ചെറിയ ബഡ്ജറ്റിൻ്റെ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. എന്നിരുന്നാലാണ് നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വീഡിയോകൾ ചെയ്യുമ്പോൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഈ ചെറിയ ബഡ്ജറ്റിലുള്ള ചെറിയ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മനക്കൊടി പ്രദേശത്താണ്. വീടിൻ്റെ മുൻപിലേക്ക് എല്ലാ വാഹനങ്ങൾക്കും വരാൻ സാധിക്കുന്ന രീതിയിൽ വഴിയുള്ള, അതുപോലെ തന്നെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്തായി അത്യാവശ്യം ഒരു കാറിന് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ള ഒരു വീടാണ്. ഈ വീടിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒന്ന് കാറ് കയറ്റിയിടുന്ന ഭാഗത്തും മറ്റൊന്ന് ചെറിയ ഗേറ്റ് നേരെ വീടിൻ്റെ നേരെ മുൻപിലായിട്ട് രണ്ട് എൻട്രൻസും ഉണ്ട്. അതുപോലെ തന്നെ ഈ വീട് ചുറ്റും കോമ്പൗണ്ട് വാള്, രണ്ട് ഗേറ്റ് കാര്യങ്ങൾ കൂടിയിട്ടുള്ള വീടിൻ്റെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ലിവിങ്, ഡൈനിങ്, രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് കിച്ചൺ, പുകയില്ലാത്ത അടുപ്പടക്കം രണ്ട് കിച്ചൺ, വർക്ക് ഏരിയ. അത്തരത്തിലാണ് ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന അധികം പഴക്കമില്ലാത്ത, ഏകദേശം 2022-ഓടുകൂടി പണി തുടങ്ങിയിട്ട് ഇപ്പോൾ 4 മാസം മുൻപാണ് പണി മുഴുവൻ പൂർത്തീകരിച്ചിട്ടുള്ളത്. ചെറിയ വീടാണെങ്കിലും അത്യാവശ്യത്തിന് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഹാളുണ്ട്, ഹാളിന് സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഡൈനിങ് ആൻഡ് ലിവിങ്, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഒരു സൈഡിലേക്ക് മാറ്റി കിച്ചൺ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, രണ്ട് ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുണിയും കാര്യങ്ങളും ഷർട്ടും കാര്യങ്ങളൊക്കെ പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ആണ് തുണിയൊക്കെ ഇത്തരത്തിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള റെഡി ടു മൂവ് ആയിട്ടുള്ള ഒരു വീടാണ്. നിലവിൽ ഓണർ മാത്രം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ ചെറിയ ബഡ്ജറ്റിലുള്ള ചെറിയ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ കണ്ടും കേട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഈ വീടിൻ്റെ ലൊക്കേഷൻ ഞാൻ മുൻപേ പറഞ്ഞു, മനക്കൊടി ഭാഗത്താണ്. തൃശ്ശൂർ ജില്ലയിലെ മനക്കൊടി ഭാഗത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന് വാടാനപ്പള്ളി കാഞ്ഞാണി പോകുന്ന മനക്കുടിയിലേക്ക് തിരിയുന്ന ആ മൂന്നും കൂടിയ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ക്രിസ്ത്യൻ പള്ളിയിലേക്ക് 3/4 കിലോമീറ്റർ, അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്ക് 3/4 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് അര കിലോമീറ്റർ, ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അതുപോലെ തന്നെ ഓർഡിനറി സ്കൂള്, ആ രണ്ട് സ്കൂളിലേക്ക് ഏകദേശം 3/4 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ചെറിയ ബഡ്ജറ്റിൻ്റെ ചെറിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് 3.25 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 700 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിൻ്റെ, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം വേറെയായിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് എന്ന് തന്നെ പറയാം. കേവലം 4 മാസത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. ഇതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും ലോൺ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള, നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും ലോൺ സൗകര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ഏർപ്പാടാക്കി തരുന്നതാണ്. ഈ വീടിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് ബോർവെല്ലാണ്. കിണറിൻ്റെ താഴ്ചയിലാണ് ബോർവെല്ലും കാര്യങ്ങളും കുത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും കുറച്ചും കൂടി താഴ്ചയിലാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലും അതുപോലെ തന്നെ നല്ല വെള്ളവും കാര്യങ്ങളാണ് ബോർവെല്ലിലുള്ളത്. അതുകൂടാതെ തന്നെ വെള്ളത്തിൻ്റെ ഒരു ഫിൽട്ടർ സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. 15 ലിറ്ററിൻ്റെ വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന സംവിധാനം കാര്യങ്ങളൊക്കെ ഈ വീട്ടിലുണ്ട്. അതടക്കം ഉൾപ്പെടെയാണ്. ചുറ്റും കോമ്പൗണ്ട് വാള്, രണ്ട് ഗേറ്റ്, കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ഈ ചെറിയ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്, ലാസ്റ്റ് റേറ്റ് 25 ലക്ഷം രൂപ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.